ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ ജി എൽ പി സ്കൂളിന്റെ നൂറ്റി പന്ത്രണ്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മതിലകം block panchayat president C K Girija ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ വിദ്യാഭ്യാസവും വിജ്ഞാനപ്രദവുമായ കാര്യങ്ങൾക്കും പോഷകാഹാരത്തിനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഇപ്പോൾ പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ കളി ഉപകരണങ്ങൾ ഇവിടെ പ്രൊജക്ട് അംഗീകരിച്ച് കിട്ടിയിട്ടുണ്ട്. തൊട്ട് മുന്നിലിരിക്കുന്ന കെട്ടിടം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ട് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ഏകദേശം നല്ല സൗകര്യത്തോടുകൂടിയുള്ള കെട്ടിടം നമുക്ക് കിട്ടും. അവരടിസ്ഥാന സൗകര്യം ഈ പ്രദേശത്തെ സ്കൂളിലുണ്ടാവും. ഇത് പറയുമ്പോൾ എനിക്കൊരു പ്രയാസമുണ്ട്. നമ്മളെ മാവ് വെട്ടിയത്, നമ്മുടെ മുറ്റത്ത് നല്ലൊരു മാവ് ഈ സമയത്ത് നന്നായി പൂത്ത് നിൽക്കുന്നൊരു മാവ്, ടീച്ചർ പറഞ്ഞത് വീണിട്ടാണ് മുറിച്ചതെന്നാണ്. അതൊരു നല്ലൊരു ഇതായിരുന്നു, അതൊക്കെ തണലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊരു അന്തരീക്ഷം കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. ഗായകനും ചിത്രകാരനുമായ ഏങ്ങണ്ടിയൂർ കാർത്തികേയൻ, കരിങ്കാളി ഫെയിം കണ്ണൻ മംഗലത്ത്, ഷൈജു അവറാൻ എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ വികസനകാര്യ standing committee chairman M S Nikhil, വികസനകാര്യ standing committee chairman P R Nikhil, ക്ഷേമകാര്യ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, ആസൂത്രണ ഉപാധ്യക്ഷൻ advocate V K Jyothi Prakash, P T A president P S Shalini, block panchayat അംഗം എം കെ ഫൽഗുണൻ, പ്രധാന അധ്യാപിക മഞ്ജുള മനോഹരൻ, അധ്യാപകരായ ലീന, രേവതി, പഞ്ചായത്ത് അംഗങ്ങളും തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
Sona park gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.